ഇറാൻ സംഘം കൊറിയ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നിലവിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും അമേരിക്കക്കെതിരെ ഒരു ബദൽ സംവിധാനം ഉണ്ടാക്കു ഉണ്ടാക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് സന്ദർശനം നടത്താൻ തീരുമാനിച്ചത് എന്ന് ചില അറബ് പ്രാദേശിക പത്രങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്തു. അറബ് രാജ്യങ്ങളുമായുള്ള സന്ദർശനത്തിന് ശേഷമാണ് കൊറിയ സന്ദർശിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. നയതന്ത്ര ബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു വലിയ സൗഹൃദ ബന്ധം റഷ്യയും ചൈനയുമായിട്ടുള്ള തരത്തിൽ അമേരിക്കക്ക് ഒരു കാല ഇറാൻ ഒരു കാലത്തും കൊറിയയുമായിട്ടുണ്ടായിട്ടില്ല. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ മുഖ്യ ശത്രു അമേരിക്കയാണ്. അത് കൊറിയയുടെയും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ ശത്രു അമേരിക്ക തന്നെയാണ്. അതുകൊണ്ട് ഒരു ഏകോപനം ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രതിരോധ സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്താൽ വിജയിക്കുമെന്നും അല്ലെങ്കിൽ അമേരിക്കക്കെതിരെ യുദ്ധം ചെയ്യാനുള്ള ശക്തിയും ബലവും ഈ രാജ്യങ്ങൾക്കൊക്കെ ഉണ്ട് എന്നുള്ളതും അവർ നിരന്തരം അമേരിക്ക ആക്രമിച്ചു കൊണ്ടേയിരുന്നാൽ അല്ലെങ്കിൽ പ്രതിരോധം ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നാൽ വിജയിക്കും എന്നുള്ളത് ഈ യമൻ തെളിയിച്ചിരിക്കുകയാണ്. ചെങ്കടലുമായി ബന്ധപ്പെട്ട യുദ്ധത്തോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള ധൈര്യവും ഒരു ആത്മവിശ്വാസവും ഈ അറബ് ഇറാൻ രാജ്യത്തിനടക്കമുള്ള രാജ്യങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അത് അതിനുശേഷം രണ്ടാം ഘട്ടം നടന്നിരിക്കുന്ന യുദ്ധം ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധമാണ്. വലിയ ശക്തമായിരിക്കുന്ന യുദ്ധം നടന്നു. ഏറ്റവും അവസാനത്തെ നാല് ദിവസം ഇറാൻ അതിശക്തമായിരിക്കുന്ന ആക്രമണം നടത്തുകയും ഈ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒടിഞ്ഞു തൂങ്ങുന്ന തരത്തിലാവുകയും ചെയ്തു. ഇതൊക്കെ ഒരു വലിയൊരു ആത്മവിശ്വാസമാണ്. ഇനി പുതിയൊരു സംവിധാനവും പുതിയൊരു സംഘം ചേരുന്ന ഒരു പ്രവൃത്തിയുമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ കൊറിയയുമായിട്ട് ചേർന്നുകൊണ്ട് ഇറാൻ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറേബ്യൻ മാധ്യമങ്ങൾ ഈ റിപ്പോർട്ട് ചെയ്തത്.